കേക്കെല്ലാം ഒരേപോലെയാണ്, കഴിച്ചോ? ഏത്? അത് കേക്കിന്റെ പാത്രല്ലേ? പാത്രം കൊടുക്കടാ മോനെ. ഫ്രിഡ്ജ് അടച്ചിട്ടേ, എന്തിനാ തുറന്നിട്ടിക്കണേ? പോറ്റിയേ. ഏത്? You want പാത്രം? ഇങ്ങോട്ട് വാ. നിന്നിലലിയാ ഉള്ളു നിറയാ. ഓ my God, കിട്ടുന്നില്ലല്ലോ. അയ്യോ, വരുന്നില്ലല്ലോ, വരുന്നില്ലല്ലോ. സർവിൻ പോലെ പോലെ നെഞ്ചിൽ ദാ. പാത്രം വേണമെന്ന് പറഞ്ഞിട്ട്. ഓ ഡോൺ എന്നടാ. അവിടെ അവൻ പാത്രം കൊണ്ടുപോയാ? അതേത് പാത്രം കൊണ്ടുപോയപ്പോ?
അവ അങ്ങനത്തെ പാത്രം തന്നെ.
ഇങ്ങനത്തെ പാത്രം തന്നെ കൊണ്ടുപോയി. അമ്മ ചുരുച്ചു ചുരുട്ടി. Thank you കുഞ്ഞാ. എന്ത് പറ്റി തരാൻ? Multiple colour, full of cream. എങ്ങടാണ് പോയേ? വെള്ളച്ചാട്ടം ചാട്ടം. ഇവിടത്തെ വെള്ളച്ചാട്ടം വേണമെങ്കിൽ കാണിച്ചു തരാം. ബാ. മനസ്സിലാവില്ല. ഇങ്ങോട്ട് വാ. ചെരുപ്പിടാണ്ടാണോ അങ്ങോട്ട് പോണേ? Happy birthday. പച്ചണ്ടേ? ബാ. നോക്കി നോക്കി നോക്കി. എന്റെ
വേണ്ട.
Thank you. ഇനി ഞാൻ തിന്ന് കഴിഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞ് തല്ലുണ്ടാക്കുവോ? ഉറപ്പല്ലേ? ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. മനസ്സ് മാറ്റുമോ ഇനി? കഴിച്ചോട്ടെ. തിന്ന് കഴിഞ്ഞിട്ട് പണ്ടത്തെ പോലെ ചോദിച്ച് തല്ലുണ്ടാക്കണം പ്ലാനെന്നുണ്ടെങ്കിലുണ്ടല്ലോ. ആ മനസ്സ് മാറ്റുവാണോ ഇനി? ഇങ്ങ് വാ.
എന്താ?
എന്താ?
എന്താ നോക്കാം, എന്താ പരിപാടി ഇവിടെ?
അവന്റെ തമ്മനടി.
എന്തൊരു ചമ്മനടി കിട്ടിയേ?
എനിക്ക് പഠിക്കണം.
പഠിക്കണം. മാതാവ്, എന്നോട് ലോകാത്ഭുതം നടക്കൂല. പഠിക്കണം തന്നെയല്ലേ പറഞ്ഞേ?
പഠിക്കണം.
എന്നാ വായ, പഠിക്കാം.